നമസ്കാരം, Gizbot Malayalam ത്തിലേക്ക് സ്വാഗതം. ഞാൻ സാഞ്ജന ബാബു. ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കുന്നതിന് മുന്നേ എനിക്കൊരു കഥ പറയാനുണ്ട്. കഥയല്ല, ഒരു സിറ്റുവേഷൻ, എൻ്റെ ലൈഫിൽ നടന്നിട്ടുള്ള ഒരു സിറ്റുവേഷൻ. നല്ല ചൂടുള്ള സമയത്ത് ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ. ആ ഫാമിലി ഗെറ്റ് ടുഗദറിൽ ഒരുപാട് ഫ്രണ്ട്സ്, ഒരുപാട് കസിൻസ്, ഒരുപാട് റിലേറ്റീവ്സ് എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ AC ഓണാക്കി, ഫാനും ഓണാക്കി. അപ്പോൾ കുറെ പേര് പറഞ്ഞു AC ഓണാക്കിയാൽ ശരിയാവത്തില്ല, കുറെ പേര് പറഞ്ഞു ഫാൻ ഓണാക്കിയാൽ ശരിയാവത്തില്ല. അപ്പം നമുക്കൊരു കൺഫ്യൂഷനായി, അതെന്താ അങ്ങനെ? ചിലവർ പറയുന്നു AC-ക്കാണ് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത്, ചിലവർ പറയുന്നു ഫാനിനാണ് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത്. അപ്പൊ നമ്മൾ കൺഫ്യൂഷനിലായി, ഇതെന്താ ഇങ്ങനെ പലരും പലതാണല്ലോ പറയുന്നത്. അപ്പം നമുക്കിതിന്റെ പ്രോപ്പർ ആയിട്ടുള്ള കാര്യം എന്താണെന്ന് അറിയത്തില്ല, അതിന്റെ ഫാക്ട് എന്താണെന്ന് അറിയത്തില്ല. അപ്പൊ നമ്മൾ ഒരുമിച്ച് എസിയും ഫാനും ഓൺ ആക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കുറെ പേര് പറയുന്നു എസിയും ഫാനും ഒരുമിച്ച് ഓൺ ആക്കിയാൽ കുഴപ്പമൊന്നുമില്ല, അപ്പം നമുക്ക് എസിയിൽ പെട്ടെന്ന് കൂളിംഗ് ഉണ്ടാവും, അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കറണ്ട് ചാർജ് കുറയ്ക്കാം എന്നും പറയുന്നുണ്ട്. പക്ഷെ കുറെ പേര് പറയുന്നു അങ്ങനെ ഉപയോഗിച്ചുകൂടാ, കാരണം എസിയിൽ നമ്മൾ ഫംഗസും ബാക്ടീരിയാസും എല്ലാം പൊടികളും എല്ലാം അടങ്ങുന്നതുകൊണ്ട് അത് കാറ്റിൽ പറക്കും, ഫാനിന്റെ കാറ്റിൽ പറക്കും എന്നാണ് കുറെ പേര് പറയുന്നത്. അപ്പൊ നമ്മൾ കൺഫ്യൂഷനിലായി. അപ്പം ഞാനൊരു ടെക് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്കും കുറെ കൺഫ്യൂഷൻസ് ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ ഇതിനെക്കുറിച്ച് ഒരു സ്റ്റഡി നടത്തി. അപ്പം അതിനെ ബേസ് ചെയ്താണ് ഇന്നത്തെ ടോപ്പിക്, എസിയും ഫാനും. AC എന്താണ്, ഫാൻ എന്താണ്, ഇത് തമ്മിൽ എന്താണ് വ്യത്യാസം, ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഇത് ഒരുമിച്ചിട്ടാൽ കുഴപ്പമുണ്ടോ, അത് എന്തിനാണ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവുക, എങ്ങനെ ഉപയോഗിച്ചാലാണ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവുക എന്നൊക്കെ നമുക്ക് നോക്കാം. AC airconditioner ആണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അതിന്റെ പ്രവർത്തനം എങ്ങനെയാണ്, അത് എന്താണ് ചെയ്യുന്നതെന്ന് ആർക്കും അറിയില്ല. എസിയുടെ പ്രവർത്തനം എങ്ങനെയാണെന്ന് വെച്ചാൽ, AC ഇരിക്കുന്ന റൂമിൽ അവിടെ ഉണ്ടാവുന്ന ആ എയറിന്റെ ഹീറ്റിനെ അത് റിമൂവ് ചെയ്തിട്ട് അത് കൂളാക്കുകയാണ് AC ചെയ്യുന്നത്. അതായത് റൂമിലുള്ള എയറിനെ പ്യൂരിഫൈ ചെയ്ത് കൂളിംഗ് ആക്കുക എന്നതാണ് AC ചെയ്യുന്നത്. ഫാൻ എന്താണ് ചെയ്യുന്നത്? റൂഫ് ടോപ്പിലുള്ള ആ എയറിനെ സ്പ്രെഡ് ചെയ്യാണ് ചെയ്യുന്നത്. ചിലപ്പം അത് ഹീറ്റ് ആകാം, ചിലപ്പോൾ അത് കൂൾ ആയിരിക്കാം. പക്ഷെ ഓൾറെഡി ഉള്ള ആ എയറിനെ സ്പ്രെഡ് ചെയ്യാൻ മാത്രമാണ് ഫാനിന് കഴിയുക. അത് കൂൾ ചെയ്യാനോ അല്ലെങ്കിൽ ആ എയറിനെ എന്തെങ്കിലും രീതിയിൽ ടെമ്പറേച്ചർ മാറ്റാനോ ഫാനിന് സാധിക്കില്ല. ഇനി എസിയും ഫാനും ഒരുമിച്ചിട്ടാൽ എന്ത് സംഭവിക്കും? ഫാൻ ചെയ്യുന്നത് റൂഫ് ടോപ്പിലുള്ള എയറിനെ സ്പ്രെഡ് ചെയ്യുന്നു. എന്നാൽ AC എന്താണ് ചെയ്യുന്നത്? ഓൾറെഡി ഉള്ള എയറിലെ ഹീറ്റിനെ മാറ്റിയിട്ട് അത് കൂളാക്കുന്നു. ഈ റൂഫ് ടോപ്പിലുള്ള എയർ ഓൾറെഡി ഹീറ്റ് ആണെങ്കിൽ എന്താ സംഭവിക്കും? എസിക്ക് കൂടുതൽ വർക്ക് ചെയ്യേണ്ടി വരും. ഹീറ്റ് ആയിട്ടുള്ള എയറിനെ അത് അബ്സോർബ് ചെയ്ത് പിന്നീട് അത് കൂളാക്കാൻ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അതിന്റെ കറണ്ട് ചാർജ് വർദ്ധിക്കും. ഫാനും എസിയും ഒരുമിച്ചിട്ടാൽ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഉണ്ടാകില്ല, പക്ഷെ കറണ്ട് ചാർജ് വർദ്ധിക്കും എന്നുള്ളൊരു നെഗറ്റീവ് പോയിന്റ് ആണ് ഇവിടെയുള്ളത്. എന്നാൽ AC ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ പല ഹെൽത്ത് ഇഷ്യൂസും ഉണ്ടാകാം. നമ്മളിൽ പലരും AC നേരത്തെ ഇട്ടതിന് ശേഷം കുറച്ച് തണുത്ത് കഴിയുമ്പോൾ നമ്മൾ എല്ലാവരും റൂമിൽ കയറി കിടന്ന് ഉറങ്ങാറുണ്ട്. എന്നാൽ അത് പല ഹെൽത്ത് ഇഷ്യൂസും ഉണ്ടാക്കാം. അതായത് നമ്മൾ റൂമിൽ കയറുമ്പോൾ അത് കൂളായിട്ടിരിക്കുന്ന റൂമാണ്. അപ്പൊ നമ്മൾ അവിടെ കിടന്ന് ഉറങ്ങി ഒരു മണിക്കൂർ കഴിയുമ്പോൾ അത് ചൂടാവും, അതായത് റൂം ചൂടാവും. റൂം ചൂടാവുന്നത് എങ്ങനെയാണ്? നമ്മൾ പുറപ്പെടുവിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡ് അവിടെ ഫുൾ തങ്ങി നിന്നിട്ട് അവിടുന്നാണ് നമ്മൾ ചൂട് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഈ ചൂട് അനുഭവപ്പെടുമ്പോൾ പെട്ടെന്നുണ്ടാവുന്ന ആ ടെമ്പറേച്ചർ വേരിയേഷൻ കാരണം നമുക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. അതുകൂടാതെ എസിയിലെ ഫിൽറ്റർ ക്ലീൻ ചെയ്തില്ലെങ്കിലും നമുക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകാം. അതായത് AC absorb ചെയ്യുന്ന ഈ പൊടികളും ഫംഗസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ AC on ആയി കഴിയുമ്പോൾ അത് സ്പ്രെഡ് ചെയ്ത് അതുവഴി നമുക്ക് പല രോഗങ്ങളും ഉണ്ടാവാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഇതുപോലുള്ള ടെക് വീഡിയോകൾക്കായി Gizbot Malayalam ഫോളോ ചെയ്യൂ. Sanjana Babu signing off.